ത്രികോണമിതി എന്നുള്ള പാഠത്തിലെ പ്രധാന പോയിന്റ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലെ പ്രധാന ചോദ്യങ്ങൾ മുൻ വർഷങ്ങളിൽ വന്നതും വരാൻ സാധ്യതയുള്ളതുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ചെയ്തു നോക്കണം. ഇതിലൊരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ SSLCക്ക് വന്നതാണ്. 60 30 45 45 ത്രികോണം ഞാൻ പറഞ്ഞു. ത്രികോണമിതിയിൽ വരുന്നതാണെങ്കിൽ നമുക്ക് മിക്കവാറും അത് സൂചക സംഖ്യയിലാണ് ഉൾപ്പെടുത്താറ് ആ ക്വസ്റ്റ്യൻ. ആധാരബിന്ദു കേന്ദ്രമാക്കിയ ഒരു വൃത്തം. ഈ വൃത്തത്തിന്റെ ആരം 2 യൂണിറ്റ്, 2 എന്നേ ഞാൻ ഇടുന്നുള്ളൂ, 2 യൂണിറ്റ്. ഇവിടെ ഇത്തരത്തിലൊരു പിക്ചർ തന്നു. ഇവിടെ 90 ഡിഗ്രിന്നും ഇവിടെ 45 എന്നും തന്നു. 45 45 ത്രികോണാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ നോക്കൂ, ഇത് 45 ആണ്. എന്നിട്ട് നമ്മളോട് പറയുന്നത് എ ബി എന്നീ രണ്ട് ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ കണ്ടെത്തുക. എ ബി എന്നീ രണ്ട് ബിന്ദുക്കളുടെ സൂചക സംഖ്യ. അപ്പൊ ഇത് 45 ആണ്, ഇത് 45, ഇത് 90, ഇത് 45 വരാൻ പറ്റൂ. രേഖീയ ജോഡി ആവണമെങ്കിൽ 180 ആവണമെങ്കിൽ ഇത് 90, ഇത് രണ്ടും 90. അങ്ങനെ നമ്മൾ 45 45-ന്റെ കർണം തന്നാൽ പാദവും ലംബും കാണാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? 45 45-ന്റെ പാദം 1 ലംബം 1 കർണം √2, പാദം 2 ലംബം 2 കർണം 2 √2, പാദം 3 ലംബം 3 കർണം 3 √2. കർണം മാത്രമാണ് തന്നെങ്കിൽ പകുതിയുടെ കൂടെ √2 ഇടുക, 5 √2. കർണം ഒരു പൂർണ്ണസംഖ്യയായി തരികയാണെങ്കിൽ 10 ആണെങ്കിൽ 10 ബൈ √2 ആണ്. അത് നമ്മൾ ചെയ്യുമ്പോൾ 5 √2 കിട്ടും. അപ്പൊ 10 ആവുമ്പോ പകുതിയുടെ കൂടെ √2 ഇട്ടാൽ മതി, പകുതിയുടെ കൂടെ √2 ഇട്ടാൽ മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് കർണം 2 ആണ്, രണ്ടിന്റെ പകുതി 1, അതിന്റെ കൂടെ √2 ഇട്ടാൽ 1 √2, √2 എന്ന് കരുതാം നമുക്ക്, √2. അതുപോലെ തന്നെ ഇവിടെയും ആരം ഒരു വൃത്തത്തിന് 1 ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ആരം 2 യൂണിറ്റ് ഇട്ടു. ഇവിടെ അതേപോലെ 45 45 ത്രികോണാണ്. അപ്പൊ നമുക്ക് പാദവും ലംബവും തുല്യമാണെന്ന് പറയാം. 45 45. കർണം 2 ആണെങ്കിൽ പാദം 1 √2, 1 √2, √2 ഇട്ടാൽ മതി. ഇതിന്റെ എക്സ് സൂചക സംഖ്യ √2, വൈ സൂചക സംഖ്യ √2. അപ്പോ എ എന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ √2 √2. ഇനി ബി എന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ എക്സ് സൂചക സംഖ്യ -√2, അതായത് എക്സ് ഡാഷ് എന്നുള്ള അക്ഷമാണ്, അതുകൊണ്ട് ഇവിടെ -√2. വൈ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് √2 തന്നെയായിരിക്കും. ബിയുടെ സൂചക സംഖ്യ -√2 √2. ഇനി ഇതേപോലെ തന്നെ 60 30 വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കോളൂ. 60 30 ഒരു വൃത്തം, ഈ വൃത്തത്തിന്റെ ആരം 4 യൂണിറ്റ്, 4 യൂണിറ്റ്, ഇത് 30 ഡിഗ്രി.
ഇത് 90 ഡിഗ്രി. അപ്പൊ ഇത് 30 90 ആണെങ്കിൽ ഇത് 60 ആയിരിക്കും. നമുക്ക് രണ്ട് ബിന്ദുക്കൾ ഇതാ ഇവിടെ എയും ഇവിടെ ബിയും ഉണ്ട്. എ ബി എന്നീ ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ കാണാൻ പറഞ്ഞാൽ ഇത് 60 30 ത്രികോണമാണ്. ആ 90-നെതിരെയുള്ളതാണ് കർണം. കർണം 4 ആണെങ്കിൽ പാദം 2. 60 30-ന്റെ ഒരു പ്രത്യേകത കർണത്തിന്റെ നേരെ പകുതി പാദം, പാദത്തിന്റെ ഇരട്ടി കർണം. പാദത്തിന്റെ കൂടെ റൂട്ട് 3 ഇട്ടാൽ ലംബം കിട്ടും. അതായത് 60-നെതിരെയുള്ളതാണ് ലംബം, 30-നെതിരെയുള്ളതാണ് പാദം. അത് മാറാതിരിക്കണം. ഇത് 30. അപ്പൊ ഇവിടെ ഈ കർണം 4ആണ്, അപ്പോ പാദം 2 ആയിരിക്കും. 30-നെതിരെയുള്ളതാണ് പാദം, 60-നെതിരെയുള്ള ലംബം 2 √3. ഇനി എയുടെ സൂചക സംഖ്യ, എക്സ് സൂചക സംഖ്യ എക്സ് അക്ഷത്തിൽ എത്ര? 2 √3. വൈ സൂചക സംഖ്യ 2. ഇവിടെ എക്സ് സൂചക സംഖ്യ 2ആണ്, അത് ഇടത് ഭാഗത്തേക്കാണ്, അപ്പൊ മൈനസ്. ഇടത് ഭാഗത്തേക്കും താഴത്തേക്കും ഉള്ളത് നോക്കുക, അത് മൈനസ് കൊടുക്കുക. വലത് ഭാഗത്തേക്കുള്ളതും മുകളിലേക്കുള്ളതും പോസിറ്റീവും കൊടുക്കുക. ഇവിടെ വൈ 2 √3 മുകളിലേക്കാണ്, അത് പോസിറ്റീവേ വരുള്ളൂ. അപ്പൊ ഇതിന്റെ സൂചക സംഖ്യ ബിയുടെ സൂചക സംഖ്യ -2 2 √3, എയുടെ സൂചക സംഖ്യ 2 √3 2. ഇതാണ് അംശബന്ധത്തിൽ നിന്ന് തരുന്നത്. പിന്നെ വ്യത്യസ്ത തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ അംശബന്ധത്തിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ചതുരങ്ങളൊക്കെ കൊടുത്തിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ 60 ഡിഗ്രി, ഇത് 10 യൂണിറ്റ്, ചതുരത്തിന്റെ നീളവും വീതിയും കാണുക. അപ്പൊ 60, ഇത് 90, ഇത് 30 ആയിരിക്കും. 30-നെതിരെയുള്ളതാണ് പാദം, 10ന്റെ പകുതി 5, 5 √3 ആയിരിക്കും ലംബം. അങ്ങനെ നമുക്ക് ഈ ചതുരത്തിന്റെ വശങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും, അതിന്റെ പരപ്പളവ് കാണാൻ പറ്റും. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അംശബന്ധം ത്രികോണമിതിയിലെ 45 45 60 30 ഞാൻ പറഞ്ഞത്, അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യാം.